Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ, കോഴിക്കോട്ടേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് 5 മണിക്കാണ് ട്രെയിന്. നമ്മളിവിടുന്ന് ഒരു 4:15-നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഗൈസ്, അരമണിക്കൂറോളം ഗേറ്റ് പെട്ടു. ഞങ്ങൾ പ്ലാറ്റ്ഫോമിൽ കൂടെ ഓടി മറിഞ്ഞിട്ടാണ് ട്രെയിനിൽ കയറിയിരുന്നത്.
ഞങ്ങൾ അച്ഛമ്മേൻ്റെ അടുത്ത് പോവാ അല്ലേ?
ആണ് പിന്നെ
എവിടെ പോവാ നമ്മള്?
അച്ഛമ്മയുടെ അടുത്താ.
അച്ഛമ്മയുടെ അടുത്ത് പോവാണ്.
അച്ഛമ്മയുടെ പേരെന്താ?
അച്ഛമ്മേന്റെ പേരെന്താ? സീ.
ഞങ്ങൾ കയറിയപ്പോൾ അത്ര തിരക്കില്ലെങ്കിലും കുറച്ചെത്തിയപ്പോൾ കുറച്ച് തിരക്കൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ 2 ഗ്ലാസ് ചായ ഒക്കെ മേടിച്ച് കുടിച്ചുകൊണ്ട് ബിസ്ക്കറ്റൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണല്ലോ, അപ്പോൾ ചൂട് ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു സുഖം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആമിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. 4 മണിക്ക് എണീച്ചതാണ് അവൾ. 6:30 ആകുമ്പോഴാണ് പിന്നെ ഉറങ്ങുന്നത് അവൾ. അപ്പോൾ അങ്ങനെ ഓൾ നല്ല സുഖമായിട്ട് പുതച്ച് മൂടി തലയിൽ തൊപ്പിയൊക്കെ വെച്ച് കാറ്റൊന്നും അടിക്കാത്ത രീതിയിൽ പുതച്ച് മൂടി കിടക്കുകയാണ്. അപ്പോൾ നമ്മളിത് എത്താറായിട്ടുണ്ട്. 7:30 ആകുമ്പോൾ നമ്മൾ കൊയിലാണ്ടി ഇറങ്ങും. കൊയിലാണ്ടിയിൽ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്കുള്ള ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പോഴത്തേന് ആമിക്കുട്ടി എണീറ്റിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. 8:30 8:45 വീട്ടിലെത്തി. എൻ്റെ ഒക്കത്ത് ഇസക്കുട്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഇസ എൻ്റെ ഒക്കത്ത് കയറിയിരിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ ആമിക്കുട്ടിക്കൊരു തൊയിലെന്ന് പറഞ്ഞതുണ്ടായിരുന്നില്ല. ഓക്ക് എൻ്റെ കൂടെ തന്നെ കയറണം. ഇസേനെടുത്താൽ ആമിക്ക് കയറണം, ആമീനെടുത്ത് തന്നെ ഇസയ്ക്ക് ഒക്കത്ത് കയറണം. അങ്ങനെ ഞാൻ രണ്ടാളേനും ഒക്കത്തിരുത്തിട്ടോ. രണ്ട് പേരോട് ഞാൻ ഓരോ ഹായൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആമിക്കുട്ടിക്ക് ചെറിയൊരു പരിചയക്കേട് ഉണ്ടായിരുന്നു. പക്ഷെ ഇസക്കുട്ടിക്ക് അതിൻ്റെ ഒരു പരിചയക്കേടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ ഭയങ്കര കളി.
മാമീൻ്റെ അടുത്ത് പോയില്ല, മാമീൻ്റെ അടുത്ത് പോയില്ല.
ഇല്ല, പിന്നെ പോയിക്കില്ല.
അങ്ങോട്ട് പോയി കഴിഞ്ഞു.
ആ പോണം പോണം.
അവിടുത്തെ ബാത്റൂം.
നോക്ക് നോക്ക്.
മാമന്റെ എന്ത് മോളാ?
സൂപ്പറാ.
ചക്ക.
ഞാനാരാ? ഞാനാരാ? ഇത് ഞാനാരാ?
ഇതാരാ? ഇതാരാ?
ആ, ഇത് ഇസയാണ്.
അതല്ല,
ഞാന് ഇങ്ങോട്ട് നോക്ക്. ഇതാരാ? ഇതാരാ? ഇതാരാ?
മാമി.
മാമിയാ കുട്ടിയുടെ കേട്ടോ. കുട്ടിയുടെ മാമിയാണ്. ഇഷമോളെ മാമിയാണേ. മാമിക്കൊരു ഉമ്മ തരൂ. അയ്യോ, ഇസ എന്താക്കുക? ചെപ്പിടുക. ഇത് ആരുടെ ചെരുപ്പാ? ആമി ചേച്ചിന്റെ ചെരുപ്പാ അത്. ആമി ചേച്ചിന്റെയാ? ആ, ഇട്ടോളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ ഉച്ചത്തെ ചോറ് കഴിക്കാനിരിക്കുകയാണ് ഗൈസ്. ദാ മോര് കൂട്ടാനുണ്ട്, അയല മുളകിട്ടതുണ്ട്, വറുത്തതുണ്ട്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കറികളും ഒക്കെ ഉണ്ടാവും ഭക്ഷണത്തിനായിട്ട്. ഒന്ന് രണ്ടെണ്ണം ഒന്നല്ല, മൂന്നാലെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. ഇടയ്ക്ക് അമ്മമ്മ വാഴയുടെ ഇലയിലാണ് ഭക്ഷണം തരിക, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ ദാമിക്കുട്ടി ഭയങ്കര കളിയാണ് കേട്ടോ. കളിപ്പാട്ടങ്ങളൊക്കെ വലിച്ചിട്ടിട്ട് അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോന്നൊക്കെ. ഇത് ഇസ ബേബീൻ്റെയാണേ. ഇസ ബേബീൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വലിച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ ബേബി അങ്ങ് ഇസേൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ചിഞ്ചുട്ടിയോളും കൂടിയിട്ട് എന്തൊക്കെയോ പരിപാടികളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതാ വൈകുന്നേരം ആയപ്പോൾ ഈറ്റ ഒരു ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയത്തില്ല. കണ്ടപ്പോൾ പെട്ടെന്നൊരു നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, നല്ല വലിപ്പമുള്ള തക്കാളിയുടെ പോലെ തോന്നും. പക്ഷെ ഇതൊരു ഫ്രൂട്ടാണ്. മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓമക്കായേൻ്റെ ഒരു കളറ്, മത്തങ്ങേൻ്റെ ഒക്കെ ഒരു കളറ്, കഴിക്കുമ്പോൾ ആപ്പിളിൻ്റെ ഒരു ടെക്സ്ചറാണ് കടിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ആമിക്കുട്ടിക്ക് ഇസേൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇസേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടെ നിന്ന് ഓടിച്ചോ. ഇങ്ങ് വാ, ബാക്ക് തിരിഞ്ഞു വാ. ഏത്?